ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ നഷ്ടപ്പെട്ടിരിക്കുന്നു, പുതിയ ചാനലാണിത്. അതുകൊണ്ട് എല്ലാവരും പഴയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിൽക്കണ്ട, പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതാണ് പറയാനുള്ളത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അതിലുപരി എനിക്കൊരു പ്രചോദനവുമാവും നിങ്ങളിലേക്ക് വേക്കൻസി കൂടുതൽ വിട്ടുതരാൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ടോളൂ. ചേർത്തെഴുതുമ്പോൾ വെറും ഒരു വാക്ക് മാത്രമാണ്, ചേർത്ത് പിടിക്കുമ്പോൾ ആ വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. Okay, thank you.